നമസ്കാരം സുഹൃത്തുക്കളെ, Passion Vlogger-ലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് advertisement കണ്ടിട്ടുണ്ട്. TV-യിൽ advertisement, അതുപോലെ റേഡിയോയിൽ, അതല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ, പിന്നെ ജീപ്പ് അനൗൺസ്മെന്റ്, ഇങ്ങനെ പല രീതിയിലുള്ള അഡ്വർടൈസ്മെന്റ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ദാ വളരെ വ്യത്യസ്തമായിട്ട് ഒറ്റപ്പാലം ഭാഗത്തൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു advertisement ഞാൻ കണ്ടു. ഒരു willywhite toothpaste-ന്റെ advertisement ആണ് കണ്ടത്. മൂന്ന് പേര്, അതായത് മൂന്ന് യുവാക്കള് ഒരു ബാക്ക് പാക്ക്, നമ്മുടെ ഒരു ബാഗ് പോലത്തെ ഒരു സാധനം, ആ ഒരു willywhite toothpaste-ന്റെ ഒരു ബാനർ കൊണ്ട് നടക്കുകയാണ്. ആളുകൾ ഒരുപാട് ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു advertisement കണ്ടപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ നമുക്ക് അവരോട് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഹായ് ഫ്രണ്ട്സ്, മലയാളികളാണോ?
हिंदी।
ഹിന്ദി, ഓക്കെ. അപ്പോ ഫ്രണ്ട്സ്, അത് ഹിന്ദി എനിക്ക് അറിയാത്തതുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ട്.
कौन सा गांव के आप?
അദ്ദേഹം ഇവരോട് ഹിന്ദിയിൽ കാര്യങ്ങൾ ചോദിച്ചറിയും. നമ്മൾ പറഞ്ഞ ഒരു willywhite toothpaste-ന്റെ പരസ്യമാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ചറിയാം.
आप कौन सा गांव के आप?
हम उड़ीसा का।
उड़ीसा का, ठीक है। आप कहाँ से चल के आ रहे हैं आप?
ये क्या उसका पटरी कलम।
पालक्काड, पत्थरपालम से चल के आ रहे हैं। दिन में कितना कितना किलोमीटर चलता है?
ये हमारा ओनली मार्केट, एक मार्केट।
एक मार्केट है। कौन सा मार्केट है आपका?
अभी आज तो इधर हो गया, शाम को ऑटो कलम।
हाँ, ओट्टपालम।
ऑटो कलम।
तो पूरा केरला घूम रहे हैं आप लोग। कितना दिन के लिए प्रोग्राम है?
ये हमारा कंपनी जितना दिन रखेगा इतना दिन चलेगा।
ठीक है। आपको कितना एक दिन कितना लोग पकड़ रहे हैं ना?
ये 500 रुपया।
500 रुपया। ठीक।
खाना उसका है, रूम उसका है।
ओके, जो जगह पे जाते हैं उसको आपको दे देते हैं।
हाँ।
സുഹൃത്തുക്കളെ, ഇത് എൻ്റെ സുഹൃത്ത് ഇവരോട് ഇങ്ങനെ ഹിന്ദിയിൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് അവർ പറയണതെന്നുള്ളത്. അവരെന്തൊക്കെയാ പറയണത്?
അവർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം അവർക്ക് ഓരോ മാർക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഇന്ന് പത്തിരിപ്പാലയാണ്, ഇന്ന് വൈകിട്ട് ഒറ്റപ്പാലത്താണ്. അതേപോലെ അവർക്ക് കേരളം മൊത്തം ഈ മൂന്ന് പേരുടെ നടക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഒരു ദിവസം അവർക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ 500 രൂപ മാത്രമാണ്. പ്ലസ് ഭക്ഷണവും താമസവുമാണ് കൊടുക്കുന്നത്.
ഒരു ദിവസം അവർ എത്ര ദൂരം നടക്കുന്നാണ് പറഞ്ഞത്?
ഓരോ ദിവസം ഓരോ മാർക്കറ്റിന്റെ ലൊക്കേഷൻ. രാവിലെ ഒരു മാർക്കറ്റ് 11 മണി വരെ, അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വേറെ മാർക്കറ്റ്, അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പൊ സുഹൃത്തുക്കളെ, അഡ്വർടൈസ്മെന്റിന്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രൂപമാണ് നമ്മൾ കണ്ടത്. ബാക്കിൽ ഒരു ബാഗ് പോലെ ഈ ഒരു willywhite tooth പേസ്റ്റിന്റെ പരസ്യമായിട്ട് അവർ നടക്കുകയാണ്. ഈ ഒരു willywhite tooth പേസ്റ്റിന്റെ പരസ്യമായിട്ട് അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അവർക്ക് കിട്ടുന്ന വേതനം എന്ന് പറഞ്ഞാൽ 500 രൂപയാണ്. ആ 500 രൂപയിൽ അവർ ഒരുപാട് സംതൃപ്തരാണ്. പക്ഷെ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ 1500 രൂപയ്ക്ക് ഇതേപോലെ ഒരുപാട് ദൂരം ഇവർ കവർ ചെയ്യുന്നുണ്ട്. ഇവർ കവർ ചെയ്യുന്ന എല്ലാ ഭാഗങ്ങളിലും ആളുകൾ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇവരെ പേര് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. आपका नाम क्या है?
Loknath Bidikar.
Loknath Bidika.
Bidikar.
आपका नाम?
सारथी नवीन।
ഓക്കെ, അപ്പൊ നമുക്ക് ഇവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലത്തെ വ്യത്യസ്ത വീഡിയോസുമായിട്ട് Passion Vlogger നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.